ഇതെൻ്റെ terrece ഗാർഡനാണ്. terrece ഗാർഡനിൽ ഗ്രോ ബാഗിലാണ് ഞാൻ പയർ കൃഷി ചെയ്തിരിക്കുന്നത്. പയറെല്ലാം തന്നെ നല്ല രീതിയിൽ കായ്ച്ചു നിൽപ്പുണ്ട്. പയർ കൃഷി എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളതാണ്. ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ വീട്ടിൽ പയർ വിളയിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ആദ്യം തന്നെ നമ്മൾ നല്ല മികച്ച വിളവ് തരുന്ന വിത്ത് തിരഞ്ഞെടുക്കേണ്ടതാണ്. നമുക്ക് അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് വിത്ത് വാങ്ങാവുന്നതുമാണ്. നമുക്ക് ഏത് വിത്താണോ നടാൻ ഇഷ്ടം അത് വാങ്ങിയാൽ മതി. വിത്ത് നടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്യൂഡോമോണസ് ലായനിയിൽ ഒരു അരമണിക്കൂർ മുക്കി വെക്കേണ്ടതായിട്ടുണ്ട്. സ്യൂഡോമോണസ് ഒരല്പം ഒരു പാത്രത്തിൽ എടുത്തതിന് ശേഷം അത് വെള്ളമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ വിത്തുകളെല്ലാം തന്നെ അതിലിടാവുന്നതാണ്. അതിനുശേഷം മണ്ണിലേക്ക് നടാം. ഡോളോമൈറ്റ് ഇട്ട് ഒരു 5 ദിവസം വെയിൽ കൊള്ളിച്ച മണ്ണാണിത്. അതിൽ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒരല്പം എല്ലുപൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. സ്യൂഡോമോണസിൽ ഇട്ട് വെച്ച വിത്ത് നമുക്ക് മണ്ണിലേക്ക് നടാവുന്നതാണ്. വിത്തിൽ അടയാളമുള്ള ഭാഗം താഴെ വരത്തക്ക രീതിയിൽ നട്ടാൽ വേരുകളെല്ലാം തന്നെ നന്നായിട്ട് താഴോട്ട് പോകുന്നതാണ്. ഇല്ല, നമ്മൾ ഏത് രീതിയിൽ നട്ടാൽ തന്നെ വിത്തുകളെല്ലാം തന്നെ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ മുളച്ച് വരും. പിന്നെ വിത്ത് വിത്തോളം മാത്രമേ നടാൻ പാടുള്ളൂ, ഒത്തിരി ആഴത്തിൽ നടാൻ പാടില്ല. വിത്ത് മുളച്ചൊരു 4 പരുവാകുമ്പോഴത്തേക്കും നമുക്കതിന് സ്യൂഡോമോണസ് ലായനി അതിൻ്റെ ഇലയിലും ചുവട്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെടിക്ക് നല്ല രോഗപ്രതിരോധ ശേഷി കിട്ടും. കൂടാതെ വള്ളി വീശി തുടങ്ങുമ്പോൾ നമുക്കതിനൊരു കമ്പ് വെച്ച് കൊടുക്കാം, അത് അതിൽ പടർന്ന് കയറുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്കൊരു കയറ് വെച്ച് കൊടുക്കാവുന്നതാണ്. കൂടാതെ പന്തലും കൂടെ ഇട്ട് കൊടുക്കണം. സ്യൂഡോമോണസ് വളപ്രയോഗം കഴിഞ്ഞ് ഒരു 5 മുതൽ 7 ദിവസം കഴിഞ്ഞ് നമുക്ക് അടുത്ത വളപ്രയോഗം കൊടുക്കാം. കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരല്പം വലുതായി വള്ളിയെല്ലാം വീശിയ ഒരു ചെടിയാണിത്. അതെല്ലാം തന്നെ പൂക്കാറായിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിലേക്കാണ് ഞാൻ ഈ കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ മണ്ണുപയോഗിച്ച് കവർ ചെയ്യാവുന്നതാണ്. മഴക്കാലം ആയതുകൊണ്ട് ഇങ്ങനെ വളപ്രയോഗം ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് വളപ്രയോഗം ചെയ്യാവുന്നതാണ്. ഒരു 10 ദിവസം കൂടുമ്പോൾ വളപ്രയോഗം ചെയ്യാം. ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം, കൂടാതെ ജൈവ സ്ലറി നേർപ്പിച്ചൊഴിച്ചു കൊടുക്കാവുന്നതാണ്. ഉറുമ്പിനെ തുരത്താനായി ഒരു ചെറിയ കുടം വെളുത്തുള്ളി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അതിനെ അരിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു 2 ml soap solution കൂടി ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. ഒരു 2 ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് നമുക്ക് ഇതിനെ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കൊരു സ്പ്രേയറിൽ കണക്ട് ചെയ്ത് ചെടികളുടെ ഇലകളിലും പൂക്കളിലും ഒക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ജൈവ കീടനാശിനി പ്രയോഗത്തിന് മുന്നേ നമുക്ക് ചെടികളുടെ ഇലകളെല്ലാം തന്നെ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് നനച്ചു കൊടുക്കാം. അതിനുശേഷം വേണം നമ്മൾ ഈ കീടനാശിനികളെല്ലാം തന്നെ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഉറുമ്പിനെ തുരത്താൻ വേണ്ടി ഈ വിനാഗിരി സൊല്യൂഷൻ നമ്മളെ ഒരുപാട് സഹായിക്കും. പയറു ചെടികളിൽ പ്രധാനമായും കണ്ടുവരുന്ന ഒരു കീടം എന്ന് പറയുന്നത് മുഞ്ഞയാണ്. ഒരു കറുത്ത പ്രാണിയാണിത്. ചെടികളുടെ ഇലകളിലും തണ്ടിലും ഒക്കെ തന്നെ അത് പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ്. ഉറുമ്പാണ് ഈ കീടങ്ങളെല്ലാം ചെടികളുടെ ഇലയിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ വേണ്ടി സഹായിക്കുന്നത്. അപ്പോൾ ഉറുമ്പ് കയറിയാൽ ഉടനെ തന്നെ നമ്മൾ അതിനെ തുരത്താൻ വേണ്ടി നോക്കണം.
ചെടികളിൽ മുഞ്ഞ കയറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കീടം തന്നെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ തുരത്തുന്ന കാര്യം വളരെ ഈസിയാണ്. ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു ചെറിയ കോട്ടൺ പീസ് ഉപയോഗിച്ചതിന് ശേഷം അതിനെല്ലാം തന്നെ നമുക്ക് നശിപ്പിച്ച് കളയേണ്ടതാണ്. അതിനുശേഷം നമുക്കതിന് ജൈവ കീടനാശിനി പ്രയോഗം ചെയ്യാവുന്നതാണ്. മുഞ്ഞയോ വെളീച്ചയോ മില്ലിമുട്ടോ മറ്റേത് കീടമായാലും ശരിയും നമ്മളതിനെ നശിപ്പിച്ചതിന് ശേഷം നമുക്ക് വിവേറെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വിവേറെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമുക്ക് ചെടികളുടെ ഇലകളിലും തണ്ടിലും ഒക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ നമുക്കിതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് വളരെയധികം ഫലപ്രദമാണ്. കൂടാതെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേപ്പെണ്ണ ഒരു 5 ml, soap solution ഒരു 2 ml, പിന്നെ ഒരു ചെറിയ കുടം വെളുത്തുള്ളി ചതച്ചതിൻ്റെ നീര്, ഇതെല്ലാം കൂടി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമുക്ക് ചെടികളുടെ ഇലകളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ചെടികളിൽ ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചെടികളുടെ ഇലകളിൽ കൂടുതൽ സമയം അത് പറ്റിപ്പിടിച്ചിരിക്കുന്നത് വൈകുന്നേരങ്ങളിൽ കൊടുക്കുമ്പോഴാണ്. പൂ ഉണ്ടാകുന്ന ഞെട്ടിൽ ഒരു ഏകദേശം ഒരു 6ഓളം പൂക്കൾ തന്നെ ഒരു പയർ ചെടീൻ്റെ ഇതിൽ കാണാൻ വേണ്ടി സാധിക്കും. പക്ഷെ നമുക്കതൊന്നും തന്നെ കിട്ടാറില്ല. കാരണം എന്ന് വെച്ചാൽ അത് അപ്പോഴത്തേക്കും ഉറുമ്പുകളെല്ലാം തന്നെ വന്ന് കട്ട് ചെയ്ത് താഴെ ഇടുന്നതാണ്. അപ്പോൾ ഉറുമ്പിനെ തുരത്താനായിട്ട് നമുക്ക് വിനാഗിരി കൊണ്ടുള്ള പ്രയോഗം വളരെയധികം ഫലപ്രദമാണ്. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും ഫലപ്രദമാണ്. കീടങ്ങൾ വന്നിട്ട് അതിനെ തുരത്തുന്നതിനേക്കാൾ നല്ലത് കീടങ്ങൾ വരാതെ നോക്കുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ 2 പ്രാവശ്യം നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിക്കാം. ഒരു പ്രാവശ്യം നമുക്ക് വിവേറയും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു കീടങ്ങളും തന്നെ വരത്തില്ല. കൂടാതെ ചെടികൾ നന്നായിട്ട് പൂക്കാനായിട്ട് നമുക്ക് ഫിഷ് അമിനോ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഫിഷ് അമിനോ ഒരു 5 ml നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടികളുടെ ഇലകളിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്യാം. കൂടാതെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ കാണുന്ന പയറ് ചെടികളിൽ തന്നെ ഒരു മുഞ്ഞ ശല്യം ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. പയറിൻ്റെ കായ്കളെ തിന്നുകൊണ്ട് ചെറു പുഴുക്കളിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ചെറു ശലഭങ്ങൾ വന്ന് മുട്ടയിട്ട് അത് പുഴുക്കളായി മാറുന്നതാണ്. അതിനെ തുരത്താനായി നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. എൻ്റെ terrece ഗാർഡനിലെ കുറച്ച് പയറുകളൊക്കെ തന്നെ വിളവെടുക്കാൻ വേണ്ടി സമയമായി. ബാക്കിയെല്ലാം തന്നെ ചെറുതാണ്. നമുക്കെന്നും പയറ് വിളവെടുത്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പല പ്രായത്തിലുള്ള ചെടികൾ ടെറസിൽ നടാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഒന്ന് വിളവെടുത്ത് കഴിയുമ്പോൾ അടുത്ത വിളവെടുപ്പിന് സമയമാകും. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് ഒരു നേരം കഴിക്കാനുള്ള പയറെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. പയറുകൊണ്ട് നമുക്ക് ഒരുപാട് രുചികരമായ വിഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ധാരാളം ഫൈബറും പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയതാണ് നമ്മുടെ ഈ പയറെന്ന് പറയുന്നത്. കൂടാതെ പയറിൻ്റെ തളിരിലകളെല്ലാം തന്നെ നമുക്ക് തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു ചെടിയെങ്കിലും വച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. വിഷരഹിതമായ ഒരു പച്ചക്കറി നമുക്ക് നമ്മുടെ വീട്ടിൽ വിളയിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ തോട്ടത്തിൽ വിളയിച്ചെടുത്ത വിഷരഹിത പച്ചക്കറിക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറിയുടെ സ്വാദും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. പയർ കൃഷിയെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. കൃഷി സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.